സംഗതി പ്രത്യേക പറയാനുള്ളത് സമസ്ത തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അല്ലേ, നമ്മളെ പിന്നെ എല്ലാ പോഷക സംഘടനകളും S K S അടക്കമുള്ളവരാണ് അതിന് നേതൃത്വം നൽകുന്നത്. എല്ലാവരും കൂടി വഖഫ് നിയമ ഭേദഗതിക്കെതിരെ, ബില്ലിനെതിരെ ഒരു പ്രതിഷേധ റാലി നടത്തുന്നുണ്ട്. ആ വിവരം അറിയിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ചയാണ്, തൃശ്ശൂർ വെച്ചിട്ടാണ്. അത് വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും പ്രത്യേകമായി ഉണർത്തുകയാണ്.
പൊരുൾ സമസ്ത അനുപമാനന്ദമാം സമസ്ത ദീനിന്റെ കാതൽ തരും ധർമ്മദീപശിഖ സമസ്ത.
പക്ഷേ റാലി.
കതിരും പല പതിരും വേർതിരിയാൻ സബബായി, കരളിൽ അഹദറിവിൻ സുഖമരുളാൻ വരവായേ. കതിരും പല പതിരും വേർതിരിയാൻ സബബായി, കരളിൽ അഹദറിവിൻ സുഖമരുളാൻ വരവായേ.
സമസ്ത നെഞ്ചിൻ താളം സദാ സമസ്ത പാകിയെന്നും ഹുദാ.
സമസ്ത നെഞ്ചിൻ താളം സദാ സമസ്ത പാകിയെന്നും ഹുദാ. അനിവാര്യ പൊരുൾ സമസ്ത അനുപമാനന്ദമാം സമസ്ത ദീനിന്റെ കാതൽ തരും.